Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പുതിയ വണ്ടിയുടെ മീറ്റർ വിച്ഛേദിച്ച് കൃത്രിമം കാണിച്ചതിന് രണ്ട് ഡീലർമാർക്ക് രണ്ട് ലക്ഷം രൂപ പിഴ. പാങ്ങ് ചേണ്ടിയിലാണ് കഴിഞ്ഞ ദിവസം നടപടിയെടുത്തത്. കൃത്രിമം നടത്തുന്ന ഡീലർമാർക്ക് എട്ടിന്റെ പണി കിട്ടും. ഒരു ലക്ഷം രൂപ വരെ പിഴ ചുമത്താനാണ് നിയമത്തിൽ പറയുന്നത്.
പുത്തൻ വണ്ടികളിൽ ഡീലർമാരുടെ കൃത്രിമത്തിന് തടയിടാനാണ് മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ഡീലർമാരുടെ ഉത്തരവാദിത്തത്തിലുള്ള പുതിയ വാഹനങ്ങളിൽ ഓട്ടോമീറ്റർ കണക്ഷനിൽ കൃത്രിമം നടത്തിയിട്ടുണ്ടെന്ന പരാതിയുടെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന കർശനമാക്കിയത്. വാഹനം വിൽപ്പനയ്ക്ക് മുൻപ് നടത്തുന്ന ടെസ്റ്റ് ഡ്രൈവ്, പ്രദർശനത്തിന് കൊണ്ടുപോകൽ, മറ്റു ഷോറൂമുകളിലേക്ക് സ്റ്റോക്ക് മാറ്റൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കും ചില സ്വകാര്യ ആവശ്യങ്ങൾക്കും പുതിയ വാഹനം ഉപയോഗിക്കുമ്പോൾ ഓടിയ ദൂരം മീറ്ററിൽ കാണാതെ തീരെ ഓടാത്ത വാഹനമാണെന്ന് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൃത്രിമങ്ങൾ നടത്തുന്നത്. ഇത് മോട്ടോർ വാഹന നിയമത്തിന്റെ ലംഘനം ആയതിനാൽ ഡീലർക്ക് ഒരു ലക്ഷം രൂപ പിഴ ചുമത്താനാണ് വ്യവസ്ഥയുള്ളത്.
വെച്ചിട്ടുള്ള പുതിയ വാഹനങ്ങൾ അഥവാ ഡീലർഷിപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങൾ പൊതുസ്ഥലത്ത് പ്രദർശിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ റോഡിൽ ഉപയോഗിക്കുന്നതിനും മോട്ടോർ വാഹന നിയമപ്രകാരം രജിസ്ട്രേഷൻ ആവശ്യമില്ലെങ്കിൽ പോലും വാഹനത്തിൻ്റെ ട്രേഡ് സർട്ടിഫിക്കറ്റ് വാഹനത്തിൽ സൂക്ഷിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ യാതൊരുവിധ രൂപമാറ്റമോ മാൽപ്രാക്ടീസോ നടത്താൻ പാടില്ല എന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വാഹന പരിശോധന നടത്തുന്ന സമയത്ത് ഏഹ് പെരിന്തൽമണ്ണ താലൂക്കിൽപ്പെട്ട പാങ്ങ് ചേണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പൊതുസ്ഥലത്ത് പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന രണ്ട് മോട്ടോർ സൈക്കിളുകൾ പരിശോധിച്ചപ്പോൾ വാഹനത്തിൽ ട്രേഡ് സർട്ടിഫിക്കറ്റോ മറ്റ് അനുബന്ധ രേഖകളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വാഹനത്തിലെ ഓഡോമീറ്ററിൻ്റെ കണക്ഷൻ കൃത്രിമം നടത്തിയതായിട്ട് കാണപ്പെട്ടു. സാധാരണഗതിയിൽ വാഹനം ഷോറൂമിൽ ഇന്ന് പുറത്തിറക്കുന്ന സമയത്ത് മോട്ടോർ വാഹന നിയമം ചാപ്റ്റർ ഏഴ് പ്രകാരം മുഴുവൻ കാര്യങ്ങളും വാഹനത്തിലുണ്ടായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. പക്ഷേ ഇവിടെ സ്പീഡോമീറ്റർ വിച്ഛേദിക്കാൻ അല്ലെങ്കിൽ ഓഡോമീറ്റർ വിച്ഛേദിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഈ ഡെമോൺസ്ട്രേഷന് കൊണ്ടുപോകുമ്പോഴും അതോടൊപ്പം തന്നെ റോട്ടിൽ ട്രയൽ റണ്ണ് നടത്തുമ്പോഴും മറ്റാവശ്യങ്ങൾക്കൊക്കെ വാഹനം ഉപയോഗിക്കുമ്പോഴും വാഹനത്തിൽ ഓടിയ കിലോമീറ്റർ അതിൻ്റെ മീറ്ററിൽ കാണാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മാറ്റം അവർ വരുത്തിയിരിക്കുന്നത്. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്, ഉപഭോക്താക്കളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ഇത് സംബന്ധിച്ച് ഒരുപാട് പരാതികൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ വാഹനത്തിൻ്റെ ഓഡോമീറ്ററിൻ്റെ കണക്ഷൻ വിച്ഛേദമായിട്ട് കണ്ട വിച്ഛേദിച്ചതായിട്ട് കണ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു ലക്ഷം രൂപയാണ് ഓരോ വാഹനത്തിനും ഫൈൻ അടയ്ക്കേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ ട്രേഡ് സർട്ടിഫിക്കറ്റ് കേസിൽ മൂവായിരം രൂപയും അങ്ങനെ ഒരു ലക്ഷത്തി മൂവായിരം രൂപ വീതം അതിന് ചലാൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പാങ്ങ് ചേണ്ടിയിൽ പൊതുസ്ഥലത്ത് പ്രദർശനത്തിന് വച്ച രണ്ട് മോട്ടോർ സൈക്കിൾ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധിച്ചപ്പോൾ ഇരു വാഹനങ്ങളിലെയും ഓഡോമീറ്റർ കണക്ഷൻ വിച്ഛേദിച്ചതായി കണ്ടെത്തി. പെരിന്തൽമണ്ണയിലെ ഒരു ഡീലറുടെ കൈവശത്തിലുള്ള മോട്ടോർ സൈക്കിളുകൾക്ക് ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ ഇല്ലാത്തതിനാലും ഒരു ലക്ഷത്തി മൂവായിരം രൂപ വീതം പിഴ ചുമത്തി. Motor vehicle inspector P K Muhammad റഫീഖിന്റെ നേതൃത്വത്തിൽ എ എം വി ഐമാരായ കെ ആർ ഹരിലാൽ, പി ഭോണി എന്നിവരാണ് പരിശോധന നടത്തിയത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപും ഇതുപോലെ ഒരു കാർ എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടികൂടി പിഴ ചുമത്തിയിരുന്നു.